കുറേ മാറ്റങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ണൂരും എക്സലേറ്റർ വന്നു ഗായ്സ്. ഇല്ല, അതേ ഉണ്ടാവും, നമുക്കറിയില്ല, അതേ ഉണ്ടാവും. മാറ്റങ്ങളാണ് ഗായ്സ്. ഇതാണ് കണ്ണൂർ എക്സലേറ്റർ. വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ്, പൊളിയാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ നമ്മളെ കോട്ടയത്തുള്ള രാത്രിയിൽ തുടങ്ങലാണ്. രാവിലെ അഞ്ച് മണിക്കാണ് കോട്ടയത്തെത്ത ഗായ്സ്. നമ്മളിതാ ട്രെയിനായി ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ് ഗായ്സ്. നമ്മൾ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലാണ് കയറുന്നത്. പക്ഷേ ലോക്കൽ കയറിയിട്ട് നമ്മൾ കുത്തും തൊയ്യും കാല് ചവിട്ട നൊസ്റ്റാൾജിയാണ് ഈ ലോക്കലിൽ പോകാന്ന് പറയുന്നത്. പോകുകയാണെങ്കിൽ ഒരു നൊസ്റ്റാൾജി തന്നെയല്ലേ ലോക്കല്?
പിന്നെ പിന്നെ
ഏഹ് ഫാമിലി ആയിട്ടെല്ലാം പോകുകയാണെങ്കിൽ ഒരു സേഫ് എന്ന് പറയുന്നത് മറ്റു റിസർവ് എല്ലാം ചെയ്തിട്ടാണ്. പക്ഷെ ഇതൊരു വേറൊരു നൊസ്റ്റാൾജി. എന്താ ഹാപ്പിക്ക? ഏ പറ. ഏ അല്ലേ?
അതെ, കറക്റ്റ്.
ട്രെയിൻ വന്നു ഗായ്സ്. ഈ ട്രെയിനിലാണ് നമ്മൾ കോട്ടയിലേക്ക് കോട്ടയത്തേക്ക് പോകുന്നത്. ഇനി നമ്മളെ യാത്ര നിങ്ങൾ കാണാൻ കിടക്കുന്നത്ര ഗായ്സ്. വാ, ഫാന്റാസ്റ്റിക് ട്രെയിൻ, നല്ല വൃത്തിയില്ലാത്ത ട്രെയിൻ ഗായ്സ്, ഫാന്റാസ്റ്റിക്. ഇത് കൊടുത്തിട്ട് തന്നെ മേടിച്ചിട്ട് തന്നെ കൊടുക്കാനായിന് ഗായ്സ് ഈ ട്രെയിൻ അല്ലേ പിക? വാ, നമ്മളടുത്ത് പൈസ ഉണ്ട്, പക്ഷെ നമ്മൾ എ സി പോവില്ല, നമ്മൾ ലോക്കലിൽ പോകും അല്ലേ പിക? കാരണം നമ്മൾ തനി ലോക്കലാണ്, അതുകൊണ്ടാണ് ഗൈസ് നമ്മൾ ലോക്കലിൽ പോകുന്നത് അല്ലേ? യെസ്. ഞാനും എത്തിക്കും. ഇതാ ട്രെയിൻ വന്നു ഗായ്സ്. ഇനി ട്രെയിനിലേക്കുള്ള യാത്രയാണ് നമ്മൾ രണ്ടാളും ഗാഷ്. ഇനിയുള്ള യാത്ര നിങ്ങൾ ഞങ്ങളെപ്പരമാണ് ഗായ്സ്. ഇതാ ഞാനും എപ്പിക്കും. ഇപ്പോൾ ലോക്കൽ ട്രെയിനിൽ കോട്ടയത്തേക്ക് പോകുന്നൊരവസ്ഥയാണ്. നമ്മൾ പക്ഷെ റിച്ചാണ്, പക്ഷെ നമുക്ക് എ സി കമ്പാർട്ട്മെന്റിലും റിസർവേഷനും ചെയ്തിട്ട് പോകും. പക്ഷെ പാവപ്പെട്ടവരെ പോലത്തെ നമ്പർ ഒരു നമ്മളും ലോക്കൽ കമ്പാർട്ട്മെന്റ് എന്നാ അതിനെന്താ പറയാ, ലോക്കൽ അവർ അങ്ങ് കിട്ടുന്നില്ല, ജനറലാ.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ജനറൽ.
ആ അതിൽ നമ്മൾ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ അവസ്ഥകളും തരണം ചെയ്യണം. നമ്മൾ ലോക്കലിൽ പോകണം, നിലത്തിരുന്നിട്ടും പോകണം. നമ്മൾ പലതും പല സിറ്റുവേഷനിലും നമ്മൾ കടന്നു പോകും. അതിപ്പോഴേ നമ്മൾ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. നമുക്ക് വേണമെങ്കിൽ അശോക മറ്റേ ടൂറിസ്റ്റ് ബസ്സിൽ പോവാം, അല്ലെങ്കിൽ നമുക്ക് എ സിയിൽ പോവാം. പക്ഷെ നമ്മൾ അതൊന്നും പോകില്ല. കാരണം എന്താണെന്നറിയാം, നമ്മളും ഇതേ സിറ്റുവേഷൻ പോയി പഠിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്ക് ഈ അവസ്ഥ ഉണ്ടായാൽ നമുക്ക് പോകാൻ പറ്റും. ഇപ്പൊ എപ്പിക്കന്നെ നോക്ക്, ഇതിപ്പോ പഴംപൊരി വെച്ചിട്ട് പക്ഷെ ഇത് നമുക്ക് ഒട്ടെന്ന് മേടിക്കാൻ അറിയായിട്ടല്ല. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയത് നമുക്ക് ഒരു ദിവസം മിസ് ചെയ്യും. ആ മിസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഴംപൊരി പപ്സും കൊടുത്തിട്ട് വന്നത് കാര്യം.
ആ അതുകൊണ്ട് നമ്മളെല്ലാം തരണം ചെയ്യണം. എന്നാലേ നമ്മൾ ജീവിതത്തിൽ ഒരു പാഠം പഠിക്കും, ഒരു ലക്ഷ്യത്തിലെത്തും ഗായ്സ്. അല്ലേ പിക്ക പറയേ? അല്ലേ വലിയ പൈസക്കാരൻ. എന്നിട്ട് തിന്ന് നോക്കിയോട്ടെ. പഴംപൊരിയും പഴംപൊരിയും ആ പഴംപൊരിയും പിന്നെ പപ്സും ഗായ്സ്.
പഴമുണ്ടോന്ന് അറിയില്ല, പക്ഷെ കഴിക്കുന്നു.
കാരണം ഇവനിക്ക് ഇങ്ങനെ സാധാരണക്കാരപ്പുറം പോകുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഇവനെ പോലത്തെ ഒരു മനുഷ്യനെ ഈ ലോകത്ത് ഞാൻ കണ്ടിട്ടില്ല. എന്താ നോക്കിയട്ടെ, കോടീശ്വരനാ കോടീശ്വരൻ. എന്താ അത് തിന്നുന്ന പഴംപൊരി, നമ്മളെ ദേശീയ നമ്മളെ ദേശീയ ഭക്ഷണം.
ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഇല്ലാണ്ട് കിട്ടുന്ന ഒരു സുഖമില്ലേ, അതേപോലത്തെ ഫീലിങ്സാണ്.
ആ പറ. ആ ആ ആ
കാരണം കുറേ യാത്ര കണ്ട എല്ലാവരും ചോദിക്കണമെന്നുണ്ട് ഒറ്റയ്ക്ക്.
ആ പക്ഷെ നമുക്ക് അത്രേ ഉള്ളൂ. ട്രെയിനിൽ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ ആകെ കൊണ്ടുവന്ന അഞ്ച് പഴംപൊരിയും അഞ്ച് പപ്സും. അപ്പൊ അഞ്ച് പപ്സിൽ രണ്ടര ഇവനിക്കും രണ്ടര എനക്കും. അപ്പോ ആ രണ്ടര രണ്ടര ആകുമ്പോ നമുക്ക് പിന്നെ നമുക്ക് എത്തൂല കൊടുക്കുന്നതിന്. പക്ഷെ നമ്മൾ അടുത്ത പ്രാവശ്യം ഒരുപാട് ആൾക്കാർക്ക് പഴംപൊരി പപ്സും വിതരണം ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഈ ട്രെയിനിലെ ആളെ എണ്ണം നമുക്ക് എടുക്കണം, എന്നാലേ പറ്റൂ, അല്ലാണ്ട് പറ്റൂല.
നമ്മളൊരു എ സി കമ്പാർട്ട്മെന്റ് വരെ നമുക്ക് തികയും.
ആ എന്ത്
എ സി കമ്പാർട്ട്മെന്റ് പോയിട്ടൊക്കെ തികയുന്നത് ഇപ്പൊ ജനറൽ കമ്പാർട്ട്മെന്റ് പോയി.
അത് ചെയ്യാനും അതുകൊണ്ട് പറ്റൂല ഗായ്സ്. കാരണം നമുക്ക് കുറ്റം കേട്ടാൻ കഴിയില്ല. അതുകൊണ്ട് രണ്ടര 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 രണ്ടര. അത് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ എല്ലാവരെയും മനസ്സിൽ വിചാരിച്ച് നമ്മളങ്ങ് കഴിക്കും ഗായ്സ്. നമ്മളിപ്പോൾ ഷൊർണൂർ എത്തി ഗായ്സ്. എപ്പിക്ക നീ നിന്ന്
ഞാൻ പരിപ്പോട
പഴംപൊരി ചായയും ഗൈസ്. എനിക്ക് വിശപ്പിന്റെ അസുഖമുള്ള കാരണത്താൽ ഇടക്കിടക്ക് എവിടെയെങ്കിലും സ്റ്റോപ്പിന്ന് പഴംപൊരി ചായയും കുടിക്കണം ഗായ്സ്. എനിക്കും കിട്ടി പഴംപൊരിയും ചായയും. എൻ്റെ പഴംപൊരിയുടെ ഇതാണ് എൻ്റെ പഴംപൊരി.
പാമ്പൂര് ഉറങ്ങ പാമ്പൂരടാ രതീഷ് രതീഷ് രതീഷ
പണി കിട്ടുവോ പ്രതീക്ഷ? പണി കിട്ടുവോ? ട്രെയിനിൽ പോയ സമയത്തല്ലേ പണി കിട്ടിയിട്ടുള്ളൂ ഗായ്സ്. ഇവൻ ജയിലിലല്ലേ ഉള്ളത്, ഇവൻ ട്രെയിനിന്റെ പുറത്താ ഉള്ളത്. കാണുമ്പം ജയില് പോലെ ഉണ്ട്, കമ്പിന്റെ പുറത്തായതുകൊണ്ട്. ആരും തെറ്റിയെടുക്കരുത്, ഇവൻ ജയിലിൽ നിന്ന് ചായ കുടിക്കുന്നതല്ല, ട്രെയിനിന്റെ പുറത്തുനിന്ന് ചായ കുടിക്കുന്നതാണ്. ഞാൻ ട്രെയിനിന്റെ ഉള്ളിലും. ഏഹ് ഇറങ്ങുക പറയൂ, ഞാൻ എന്നെ കൂട്ടാൻ വരാം. അങ്ങനെ നമ്മളിതാ കോട്ടയം എത്തി ഗായ്സ്. ഞാൻ എത്തിക്കും കോട്ടയത്ത് നാല് മണിയല്ല, നാല് അമ്പത്തഞ്ച് നാല് അമ്പത്തഞ്ചിന് കോട്ടയത്താന്നുള്ള ഗായ്സ്. നമ്മൾ ഞാനും എത്തിക്കും. ഇതാ കോട്ടയത്തുനിന്ന് എവിടെ പോകണം, എങ്ങനെ പോകണം, എന്ത് ചെയ്യണം, ലെഫ്റ്റ് നമ്മൾ കോട്ടയത്തുനിന്ന് എന്ത് ചെയ്യണം, എവിടെ പോകണം, എവിടെ നിൽക്കണം, എവിടെ ഉറങ്ങണം, ഒന്നും അറിയാണ്ട് വന്ന ട്രെയിന് പോകുന്ന ഗായ്സ്. വന്ന ട്രെയിൻ അങ്ങനെ പോയി. കിടക്കണോ ഉറങ്ങണോ ചായ കുടിക്കണോ ഒന്നും തിരിയാണ്ട് ഇവിടെ കോട്ടയത്തുനിന്ന് തിരിഞ്ഞു കളിയും മാടിക്കെട്ടാണ് ഗായ്സ്. ഇനി നമ്മൾ ഇവിടുന്ന് അടുത്ത ലക്ഷ്യം രാവിലെ ആയാലാണ് ഗായ്സ്. റെയിൽവേ സ്റ്റേഷനാണിത്. സംഭവം എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ജംഗ്ഷനാണ് ഗായ്സ്. കോട്ടയത്തെ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത് ചെറിയൊരു ജംഗ്ഷനാണ്.
ഇത്രയും വലിയ ടൗണൊന്നുമല്ല കോട്ടയം എന്ന് പറയുന്നത്. ഇതാണ് സംഭവമാണ്. ഉവേ ഉവേ ഇവിടുന്ന് എങ്ങോട്ട് പോകണം എന്ന് അറിയാണ്ട് ഞാൻ നെട്ടിക്കും. വയലാണ് റെയിൽവേ സ്റ്റേഷനിലുള്ളതാണ്. ഇതേപോലെ വൺ അവർ മുപ്പത് റുപ്യ കൊടുത്തതിന് നമുക്കിങ്ങനെ എ സി റൂമിൽ ഇങ്ങനെ വിശാലമായിട്ട് കടന്നുറങ്ങാം ഗൈസ്, ഇരിക്കാം, എന്തും ചെയ്യാം ഗൈസ്. വിശാലത. നമ്മളിവിടെ ഇപ്പിക്ക എന്താ നോക്കുന്നത്? നമ്മൾ എന്താ കിട്ടുന്ന നോക്കുന്നത്? എന്താ കിട്ടുന്ന നമ്മൾ നോക്കുന്നത്?
ഡോർമെട്രീസ്.
റോംനെട്രിയാ. അങ്ങനെ ഉറങ്ങാൻ സ്ഥലമെല്ലായിട്ട്. ഇതിനെന്ന് പറയാം നമ്മൾ, ഇതിനെന്ന് പറയാ സ്ഥലം ഏ വെയിറ്റിംഗ് റൂമാ. വെയിറ്റിംഗ് റൂമിൽ മുപ്പത് റുപ്യ മുപ്പത് റുപ്യ എടുത്ത് അറുപത് റുപ്യ എടുത്ത് വൺ അവർ എടുത്തിട്ടുണ്ട് ഗൈസ്. എന്നൊക്കെ ഇവിടെ കടന്നുറങ്ങും. അതല്ലെങ്കിൽ നമ്മൾ വേറെ വാടകയ്ക്ക് റോമൻട്രി അതിനെന്ന് പറയാം, ആ അതെടുത്തിട്ട് നമ്മൾ കിടന്നുറങ്ങും ഗൈസ്. ബാക്കിയെല്ലാം രാവിലെ.